ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ, നാളെ ഇപ്പം മോനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകേണ്ടതാണ്. അപ്പോൾ അവൻ്റെ കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കാണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം വരുമ്പോൾ ഡോക്ടർ പറഞ്ഞ് എല്ലാ ടെസ്റ്റും കാര്യങ്ങളും റിസൾട്ടുകളൊക്കെ കൊണ്ടുവരണം എന്ന് പറഞ്ഞ്. ഒക്കെ നോട്ട് ബുക്കിൽ എഴുതി വെച്ച് നിന്നാലും വേണ്ടില്ല, എല്ലാം എടുത്ത് കയ്യിൽ കരുതാൻ വേണ്ടി പറഞ്ഞിരുന്നു ഡോക്ടർ. ഓന് ഇതുവരെ ഇഞ്ചക്ഷൻ വെക്കേണ്ടായിന്, ഇഞ്ചക്ഷൻ വെച്ചിട്ടും വലിയൊരു മാറ്റം കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ ഇനി ഒന്ന് ചെക്ക് ചെയ്യട്ടെ എന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഓന് ഇതിന്നിപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്തതാണ്, റിസൾട്ട് കിട്ടീന്. കൗണ്ട് പറ്റ കുറവാട്ടോ. അപ്പോൾ എന്താ പറയാന്നുള്ളത് അറിയില്ല. മിക്കവാറും ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെ തന്നെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് അഡ്മിറ്റ് ആവേണ്ടി വരും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇതൊക്കെ കണ്ടില്ലേ, ഓൻ്റെ ബുക്കുകളാണ്, അവന് മരുന്ന് കയറ്റിയതും ഇതൊക്കെ അതിൻ്റെ എല്ലാ ബോ ഇത് നമ്മൾ എടുത്ത് വെച്ചിന്. ഇത് നമ്മളെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ ഈ പേപ്പർ സോപ്പ്. അത് ഞങ്ങൾ സോപ്പ് പിന്നെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മളെ കവറിലിട്ട് വെക്കുന്നതാണ്. നമുക്ക് അവിടെ നിന്ന് കൈയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ടും നല്ലതാണല്ലോ, സോപ്പായിട്ട് നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാനൊരു പേപ്പർ ഓൻ്റെത് ഒരു ടെസ്റ്റിൻ്റെ പേപ്പർ എവിടെ തിരഞ്ഞിട്ടും കാണുന്നില്ല. അപ്പോൾ ഒന്ന് തിരഞ്ഞ് നോക്കട്ടെ വിചാരിച്ചു. ഞാൻ രണ്ട് മൂന്ന് ഫയലിലാക്കി വെച്ചതേനി. അപ്പോൾ ആ ടെസ്റ്റാണ് കാര്യമായിട്ട് വേണ്ടത്. അപ്പോൾ അതിങ്ങനെ തപ്പിയോണ്ട് ഏത് ഇതിലാണുള്ളതെന്ന് ഞാൻ കാണിക്കാൻ പോകുമ്പോൾ ഫുള്ള് കൊണ്ട് പോവല്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കാണിക്കാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് വെല്ലൂരിലെ ടെസ്റ്റ് ഉണ്ട്, ആ റിസൾട്ട് എന്തായാലും എടുക്കണം, ഒന്ന് ചെക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതങ്ങനെ അത് തിരഞ്ഞെടുക്കുകയാണ്. അൽഹംദുലില്ലാ, ഏതായാലും റിസൾട്ട് കിട്ടിയിട്ടോ. കിട്ടിയപ്പോൾ ഒരു സമാധാനമായി. ഒരു ടെൻഷനാണ് എവിടെ ഞാൻ വെച്ചതെന്നുള്ളത് എനിക്കൊരു ഓർമ്മയില്ലാണ്. അപ്പോൾ റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള എല്ലാ റിസൾട്ടുകളും കൊണ്ട് നാളെ തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ നേരത്തെ പോകണം. അപ്പോൾ നിങ്ങളൊക്കെ പ്രാർത്ഥന ഉൾപ്പെടുത്തട്ടോ, മോനെ പെട്ടെന്ന് ശരിയായി കിട്ടാനും. എന്നാലും പേടിക്കാനൊന്നുമില്ല, എന്നാലും ഉണ്ടല്ലോ കൗണ്ട് ഇങ്ങോട്ട് എത്രയായിട്ടും കൂടുന്നില്ല, അതാണ് ഇപ്പം പ്രശ്നം എന്നുള്ളത്. അപ്പോൾ നോർമൽ ഒന്നര ലക്ഷം ആവണം. ഓന് ഒന്നര ലക്ഷം വേണ്ടില്ലെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത്. ഒരു മുപ്പതെണ്ണായി കിട്ടിയാൽ വലിയൊരു ഇതാണെന്ന്. മിനിമം ഒരു പത്ത് ഏഴ് പതിനഞ്ച് ആ രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം അതിനുള്ള ഇനി അടുത്ത ട്രീറ്റ്മെൻറ്റ് തുടങ്ങാന്നുള്ളതാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ റേഷൻ കാർഡ് അല്ലാതും അത്യാവശ്യമുള്ള ഫയലുകളൊക്കെ എടുത്ത് വെച്ചിട്ടോ, കുറച്ച് മാസ്കും, പിന്നെ മാസ്ക് നിർബന്ധമാണ്. അപ്പോൾ എൻ്റെ രണ്ട് ബുക്ക് ഇതാ, ആ ബുക്കൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച്. ഇനി നമുക്ക് പോകുമ്പോൾ ഏതായാലും അഡ്മിറ്റിന്നുള്ളത് മിക്കവാറും പറയുന്ന തന്നെയാണ് ഞങ്ങളൊരു പ്രതീക്ഷ കേട്ടോ. ഇനി എന്താന്നുള്ളത് അഡ്മിറ്റ് ആക്കാതെ കേട്ടോ. അഡ്മിറ്റ് ആക്കണത് ആലോചിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. ഏതായാലും ഇവിടെ ഒക്കെ നമ്മളൊന്ന് എടുത്ത് ഒരുക്കി വെച്ച് പോവാം നമുക്ക്. പിന്നെ നമ്മൾ വന്നിട്ട് ഇവിടെ കവർ ഒരു ബാഗിലാക്കി എടുത്ത് വെച്ചാൽ എന്താണ്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അവിടെ വരേണ്ടവർക്ക് കൊണ്ടുവരാമല്ലോ. പിന്നെ അവർക്ക് ഇതൊക്കെ പാടെ തിരഞ്ഞെടുക്കണ്ടല്ലോ വിചാരിച്ച് ഞാൻ മോൻ്റെതും എൻ്റെതൊക്കെ എല്ലാ ഡ്രസ്സും ഒക്കെ ഒന്ന് തിരഞ്ഞെടുത്ത് വെക്കാം കേട്ടോ.
പിന്നെ ഒന്നും കൊണ്ടുപോയില്ലൊക്കെ നമ്മളിവിടെ റെഡിയാക്കി വെക്കുകയാണ്. അഡ്മിറ്റില്ലെങ്കിൽ പിന്നെ നമുക്ക് ഇവിടെ വന്നിട്ട് അതൊന്ന് ഇവിടെ തന്നെ എടുത്ത് വെച്ചാൽ മതിയല്ലോ. റെഡിയാക്കി വെച്ചില്ലെങ്കിൽ എന്തായാലും ആണുങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഈ ഡ്രസ്സും കാര്യങ്ങളൊന്നും കിട്ടൂല കേട്ടോ. നമുക്ക് ആവശ്യമുള്ളതൊന്നും ഓർക്ക് കിട്ടൂലല്ലോ. ഓര് വീട്ടിലുള്ള എല്ലാതുകൂടിയാണ് പെറുക്കി കൊണ്ടുവരിക. നല്ല നമ്മളിവിടെ ഒക്കെ എടുത്ത് ഒതുക്കി വെച്ചാൽ അവർക്ക് എളുപ്പത്തിൽ എടുത്ത് വരാമല്ലോ. അപ്പം എന്നോട് പറയും ഒക്കെ ഇവിടെ എടുത്ത് വെച്ചാളാ, എന്നാൽ പിന്നെ എനിക്ക് വേഗം എടുത്ത് പോന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനതൊക്കെ ഒന്ന് റെഡിയാക്കാൻ റെഡിയാക്കി വെക്കുകയാണ്, ഒക്കെ ബാഗിലാക്കി വെക്കുകയാണ്. അപ്പം ഞാൻ അഡ്മിറ്റ് ആവാതെക്കട്ടെ, മരുന്നുമ്മ തന്നെ അങ്ങോട്ട് റെഡി ആയാൽ മതി. ഇനി എന്തെങ്കിലും മരുന്ന് കയറ്റാണ്ടെങ്കിൽ നമുക്ക് മരുന്ന് കയറ്റിയിട്ട് രാത്രി ഇങ്ങോട്ട് പോന്നാലും ഒരു സമാധാനമാണ്. അഡ്മിറ്റ് ആക്കരുത് എന്നുള്ളൊരു ഇത് ഇതിലാണ് എല്ലാവരും. പിന്നെ അഡ്മിറ്റ് ആക്കേണ്ടി വന്നാൽ നമ്മൾ അഡ്മിറ്റ് ആവില്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ. അങ്ങനെ മോൻ്റെതും എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടോ. അങ്ങനെ നമുക്കൊരു ബാഗ് നിറച്ച് അടുത്ത രണ്ടാമത്തെ ബാഗിൽ നമുക്ക് വേണ്ടത് തന്നെ അവിടേക്ക് കോളേജിലാക്കുമ്പോൾ നമുക്ക് എല്ലാത്തിനേക്കുള്ളൊരു ബോക്സും കാര്യങ്ങളൊക്കെ വേണമല്ലോ വേസ്റ്റ് ഇടാനും. അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് വെച്ച് നമുക്ക് പോകുമ്പോൾ ഒരു ടെൻഷനാണ്. പിന്നെ മോനാണെങ്കിൽ ക്ലാസ് ലീവാക്കണ ഭയങ്കര ടെൻഷൻ. അപ്പം ഇനി എല്ലാ ക്ലാസ്സിലും പോകണം എന്നൊക്കെ ഇങ്ങനെ എപ്പോഴും പറയില്ലേ, ഇനിയൊന്ന് എനിക്ക് പഠിക്കണം ഇതുപോലെ പോരാന്നൊക്കെ ഉള്ളത്. അവനിപ്പോൾ ഹൈസ്കൂളിലെത്തിന്, അപ്പോൾ ഒന്ന് പഠിക്കണം എന്നുള്ളതൊക്കെ ഉള്ളൊരു മനസ്സാണിത്. അപ്പോൾ ഒരു ബാഗ് ഞാനൊക്കെ നിറച്ച് ഫുള്ളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം അത്യാവശ്യമുള്ളത് എടുത്തിട്ടുള്ളൂ. നമ്മളവിടെ റെഡിയാക്കി വെച്ചെന്നേ ഉള്ളൂ, നമ്മളിതൊന്നും കൊണ്ട് പോകണില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കാനുള്ള രീതിയിലാണ് നമ്മൾ പോണത്. അഥവാ വേണ്ടി വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ ഞാൻ ഇവിടെ തന്നെ റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ എന്നാലും ഒരാൾ ബുദ്ധിമുട്ടാവണ്ടല്ലോ, അഡ്മിറ്റ് ആക്കുകയാണെങ്കിൽ അവർക്ക് ഏത് തപ്പിയാലും കിട്ടൂല എന്ന് വിചാരിച്ചിട്ടൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ രണ്ടാമത്തെ ബാഗിൽ നമുക്ക് ഇതിലേക്ക് പാത്രങ്ങളും അങ്ങനത്തെ ബോക്സ് ഐറ്റംസുകളൊക്കെ ഇതിലേക്ക് എടുത്ത് വെച്ചത്. എല്ലാവരും പ്രാർത്ഥനയെ ഉൾപ്പെടുത്തുക. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക, ഒക്കെ നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എന്നിട്ടൊന്ന് റെഡിയായി കിട്ടാനും അതിനുള്ള ചികിത്സയിലേക്കായിട്ട് എത്തി കിട്ടിയാലേ നമുക്കിപ്പോൾ സമാധാനമുള്ളൂ. ഒരു ടെൻഷന് എന്താണെന്ന് പറയാമെന്നറിയില്ല. ഓക്കേ.